മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിൽ കൂടിയുള്ള യാത്ര ദുരിതപൂർണമാകുന്നു. കുഴിയിലും ചെളിവെള്ളത്തിലൂടെയുമുള്ള ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതം നിറഞ്ഞതാണ്. മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിൽ കുഴികൾ നിറഞ്ഞു കിടക്കുന്നത് യാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. ഒപ്പം ഇവിടുത്തെ വെള്ളക്കെട്ടും യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. ദുരിതപൂർണമായ ഇതുവഴിയുള്ള വാഹനയാത്ര ദുരിതമെന്ന് യാത്രക്കാർ തന്നെ പറയുന്നു. റോഡിൽ വിവിധയിടങ്ങളിൽ കുഴികൾ രൂപപ്പെട്ട് ശോച്യാവസ്ഥയിലാണ്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയിൽ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്. വാഹനങ്ങൾ തുടർച്ചയായി പോകുന്നതിനാൽ കുഴികളുടെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്യുന്നു. തേലമണ്ണിൽ പടിയിൽ ഇരുചക്ര വാഹന യാത്രയ്ക്കും കാൽനട യാത്രക്കാർക്കും യാത്രാ ദുരിതമാണുള്ളത്. ഈ റോഡിന്റെ പലയിടങ്ങളിലും ടാറിങ്ങിന്റെ ഉപരിപാളി ഇളകിയിട്ടുണ്ട്. ഇതുമൂലം ചെറുകിട വാഹനങ്ങളെയാണ് ബുദ്ധിമുട്ടിലാക്കുന്നത്. റോഡ് നവീകരണത്തിന് രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ സംസ്ഥാന ബജറ്റിൽ തുക അനുവദിച്ചെങ്കിലും നിർമ്മാണം തുടങ്ങാൻ വൈകുന്നത് വാഹനയാത്ര ദുരിതപൂർണമാക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ റോഡ് ഉന്നത നിലവാരത്തിൽ പണിയുമെന്ന പ്രഖ്യാപനമുണ്ടായതിന് ശേഷം ഈ റോഡിൽ അറ്റകുറ്റപ്പണികളൊന്നും നടക്കുന്നതുമില്ല. തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിന്റെ ഭാഗമായ കാരണം മികച്ച റോഡ് വരുമെന്ന പ്രതീക്ഷയിൽ നാട്ടുകാരും മൗനം ഭജിക്കുകയാണ്.